മുതിർന്ന സിപിഎം നേതാവ് എം.എം ലോറൻസ് അന്തരിച്ചു. 95 വയസ്സായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി കൺവീനർ, സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1980 മുതൽ 1984 വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. കൂടുതൽ വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, എം.എം ലോറൻസ് ദീർഘകാലമായി ചികിത്സയിലായിരുന്നു. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം? പൊതുദർശനം, സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ടോ?
ലിബീഷ്, മുതിർന്ന സിപിഐഎം നേതാവ് എം.എം ലോറൻസ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അല്പസമയം മുമ്പാണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഏറെ നാളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമ്മൾക്ക് ലഭ്യമായിട്ടുണ്ട്. ഇന്നും നാളെയും അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും മറ്റു നടപടിക്രമങ്ങൾ ഉണ്ടാവുക. തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് എറണാകുളം സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിൽ മൃതദേഹം എത്തിക്കും. തുടർന്ന് എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടാകും. വൈകിട്ട് 4 മണിക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറും എന്നാണിപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. എറണാകുളത്തെ സിപിഐഎമ്മിനെ കെട്ടിപ്പടുത്ത മുതിർന്ന നേതാക്കളിൽ ഒരാളാണിപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. എം.എം ലോറൻസിന്റെ വിയോഗം എറണാകുളത്തെ സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, നിലവിൽ സിപിഐഎമ്മിന്റെ സംസ്ഥാന സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗം, ഇടതുമുന്നണി കൺവീനർ, ഇടുക്കി MP, അതോടൊപ്പം തന്നെ സിഐടിയു നേതാവ് എന്നീ നിലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എറണാകുളം ജില്ലയിൽ കെട്ടിപ്പടുക്കാൻ അഹോരാത്രം പ്രയത്നിച്ച ഒരു നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത്. പ്രമാദമായ പ്രസിദ്ധമായ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ നേതൃത്വം നൽകിയ, അല്ലെങ്കിൽ ആ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ അക്രമവുമായി ബന്ധപ്പെട്ട അന്നത്തെ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിത്വങ്ങളിൽ ഒരാൾ, ജീവിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയാണ് എം.എം ലോറൻസ്. എം.എം ലോറൻസിന്റെ വിയോഗം പാർട്ടിക്ക് സിപിഐഎമ്മിന് തീരാ നഷ്ടമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ജീവിച്ചിരിക്കുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടി എം.എം ലോറൻസിന്റെ വിയോഗത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് അപ്പോൾ നഷ്ടമായിരിക്കുന്നു. ലിബീഷ്,
നിതിൻ, എം.എം ലോറൻസിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കറിയാം, സിപിഎമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ എന്നും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നേതാവാണ്. വി.എസ്. അച്യുതാനന്ദനുമായി നിരന്തരം അദ്ദേഹം ഒരു ഉൾപാർട്ടി സമരം തന്നെ സിപിഎമ്മിൽ നടത്തിയിട്ടുണ്ട്. 1998 പാലക്കാട് സമ്മേളനം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ രാഷ്ട്രീയ കേരളത്തിന്റെ മനസ്സിലുണ്ട്. സിപിഎം ആഭ്യന്തര രാഷ്ട്രീയത്തിൽ എം.എം ലോറൻസിനെ എങ്ങനെയാകും നമുക്ക് അടയാളപ്പെടുത്താനാവുക?
തീർച്ചയായും സിപിഎമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെയും ഉൾപാർട്ടി പോരിന്റെയും പേര് ചരിത്രം പരിശോധിക്കുമ്പോൾ എം.എം ലോറൻസിന്റെ പേര് അതിന്റെ മുൻനിരയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്ന സാഹചര്യം എം.എം ലോറൻസിനുണ്ടാകുന്നത് സേവ് സിപിഎം ഫോറം എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച പാർട്ടിക്കകത്തെ ചില ആളുകൾ രൂപീകരിച്ച സംഘടനയുമായി എം.എം ലോറൻസിന് ബന്ധമുണ്ട് എന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നത്. പിന്നീട് അദ്ദേഹം 2002-ലാണ് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത്. ആലപ്പുഴ ജില്ലാ സമ്മേളനം 2015 ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലാണ് അദ്ദേഹത്തെ പ്രായാധിക്യത്തിന്റെ പേര് പറഞ്ഞ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കുന്നത്. VS Pinarayi പോര് പാർട്ടിക്കകത്ത് രൂക്ഷമായ സാഹചര്യത്തിൽ എന്നും VSനെതിരെ പോരാട്ടം നടത്തിയ VS പക്ഷത്തിനെ വെട്ടിനിരത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവാണ് MM ലോറൻസ്. പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ എന്നും അടയാളപ്പെടുത്തിയ ഒരു നാമമായിരുന്നു MM ലോറൻസിൻ്റെത്. CITU നേതൃത്വത്തിലടക്കം വിഭാഗീയത ആളിക്കത്തിയ സാഹചര്യത്തിൽ MM ലോറൻസിന്റെ പങ്കതിലുണ്ടായിരുന്നു. VS പക്ഷത്തിനെതിരെ കരുക്കൾ നീക്കിയ അല്ലെങ്കിൽ VS പക്ഷത്തെ വെട്ടിനിരത്താൻ കരുക്കൾ നീക്കിയ പ്രധാനികളിൽ ഒരാളാണ് MM ലോറൻസ് എന്ന CPMന്റെ ആഭ്യന്തര രാഷ്ട്രീയം പഠിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് അത് കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഏരിയ കമ്മിറ്റിയിലേക്ക് ലോറൻസിനെ തരം താഴ്ത്തുമ്പോൾ സേവ് CPIM forum ആയി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഇത്രയും വലിയൊരു അച്ചടക്ക നടപടി ഉണ്ടായിരുന്നത്. ആ അച്ചടക്ക നടപടിക്ക് പിന്നാലെ അദ്ദേഹം പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന്റെ പങ്ക് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പാർട്ടിയോട് കലഹിച്ച് അല്ലെങ്കിൽ പാർട്ടിയിലെ വിഭാഗീയതയിൽ തലയുയർത്തിയെന്ന് പോരാട്ടം നടത്തിയാണ് അദ്ദേഹം വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നത്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പ്രായാധിക്യത്തിന്റെ പേര് പറഞ്ഞ അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി. കഴിഞ്ഞ സമ്മേളനത്തിൽ, എറണാകുളത്ത് നടന്ന സമ്മേളനത്തിലാണ് അദ്ദേഹത്തെ പ്രത്യേക ക്ഷണിതാവാക്കി വീണ്ടും സംസ്ഥാന സമിതിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായി നിയമിക്കുന്നത്. അത്തരത്തിൽ പാർട്ടിയുടെ ഉൾപാർട്ടി ജനാധിപത്യത്തിലും ഉൾപാർട്ടി പോരിലും എന്നും തലയുയർത്തി നിന്ന അല്ലെങ്കിൽ എന്നും രേഖപ്പെടുത്തിയ ഒരു പേര് കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. CPM ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്നും തന്റേതായ പോരാട്ടം നടത്തിയ ഒരു വ്യക്തിത്വമാണ് MM ലോറൻസിന്റെ വിയോഗത്തിലൂടെ ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. ലിബീഷ്,
നിതിൻ, അങ്ങനെ ഒരു വശമുള്ളപ്പോൾ തന്നെ CPMന്റെ ഉൾപാർട്ടി ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് ലോറൻസ് നടത്തിയ പോരാട്ടത്തിന്റെ ഒരു ഭാഗമുള്ളപ്പോൾ തന്നെ ത്യാഗനിർഭരമായ ഒരു തൊഴിലാളി ജീവിതത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹമെന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ അറിയാം. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണമൊക്കെ നിതിൻ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലും അതിന് പുറത്തുമൊക്കെ തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടക്കാൻ എന്നും ഓടി നടന്ന ഒരു നേതാവായിരുന്നു MM Lawrence. CPMനെ സംബന്ധിച്ച് അവരുടെ താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു നേതാവിനെയാണ് നഷ്ടപ്പെട്ടത്. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ അടയാളപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒരു 4 വർഷത്തോളം ഇടുക്കി MP ആയി തുടരാൻ കഴിഞ്ഞു എന്നതിനപ്പുറം പല തെരഞ്ഞെടുപ്പുകളിലും പരാജയമായിരുന്നു MM ലോറൻസിന് നേരിടേണ്ടി വന്നത്. പക്ഷേ പാർട്ടി പ്രവർത്തകർക്കിടയിൽ, തൊഴിലാളികൾക്കിടയിൽ വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള ഒരു നേതാവിനെയാണ് നഷ്ടപ്പെട്ടതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുമല്ലേ നിതിൻ?
തീർച്ചയായും നിയമസഭയിലേക്ക് അദ്ദേഹം 2 വട്ടം മത്സരിച്ചെങ്കിലും എറണാകുളത്ത് നിന്ന് അദ്ദേഹത്തിന് പരാജയം രുചിക്കാനായിരുന്നു വിധി. ഇടുക്കിയിൽ നിന്ന് 4 വർഷക്കാലം MP ആയി എന്നതൊഴിച്ചാൽ പാർലമെന്റ് രംഗത്ത് അദ്ദേഹത്തിന് കടന്നു പോകാൻ കഴിഞ്ഞില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ തൊഴിലാളി പ്രസ്ഥാനത്തെ, തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് അദ്ദേഹം നടത്തിയ ഒട്ടനവധി പോരാട്ടങ്ങളുണ്ട്. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം, കേരളത്തിലെ CPIM ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, ഇടപ്പള്ളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം ഒരു തങ്കലപിയാൽ രേഖപ്പെടുത്തിയ ചരിത്രമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അതോടൊപ്പം തന്നെ കൊച്ചിൻ പോർട്ടിലെ തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് തൊഴിലാളികളെ സംഘടിപ്പിച്ച അദ്ദേഹം നടത്തിയ നിരവധി പോരാട്ടങ്ങളുണ്ട്. എന്നും തൊഴിലാളികൾക്കിടയിൽ ജീവിച്ച അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രയാസങ്ങളും അടയാളപ്പെടുത്തി ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കാൻ മുൻനിരയിൽ നിന്ന് പോരാടിയ ഒരു വ്യക്തിത്വമായിരുന്നു MM ലോറൻസ്. CITയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദേശീയ കമ്മിറ്റിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അത്തരത്തിൽ തൊഴിലാളികളെ എന്നും ചേർത്ത് പിടിച്ച് തൊഴിലാളികൾക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നാണ് അദ്ദേഹം CPIM-ന്റെ നേതൃനിരയിലേക്ക് എത്തുന്നത്. കൊച്ചിൻ പോർട്ടിൽ CITU എന്ന തൊഴിലാളി സംഘടനയ്ക്ക് അടയാളപ്പെടുത്തലുകൾ, CITU എന്ന സംഘടനയെ അടയാളപ്പെടുത്തിയതിൽ MM ലോറൻസിന്റെ കഴിവും പങ്കും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എന്നും കൊച്ചിൻ പോർട്ടസിലെ ഒരു പ്രധാനപ്പെട്ട തൊഴിലാളി യൂണിയനാണ് CITU. ആ CITUവിന്റെ പോരാട്ടത്തിൽ അല്ലെങ്കിൽ ആ CITUവിന്റെ രൂപീകരണത്തിൽ അടക്കം ചോരയും നീരും വിയർപ്പും നൽകിയ ഒരു മികച്ച തൊഴിലാളി നേതാവിനെ, ഒരു ട്രേഡ് യൂണിയൻ നേതാവിനെ, ഒരു മികച്ച സംഘാടകനെയാണ് MM ലോറൻസിന്റെ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നത്. ലിബീഷ്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്റേതായ സ്ഥാനം അടയാളപ്പെടുത്തിയ MM ലോറൻസ് ഇവിടെ വാങ്ങിയിരിക്കുന്നു. സമഗ്ര വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്. ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെയുള്ള തെരച്ചിലിൽ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. അവിടെ ലോറി കണ്ടെത്തി എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, നിർണായകമായൊരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്നത്?